അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം.
അപ്പോൾ നമ്മളിന്ന് ഒരു reaction video ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കണ്ടപ്പം ഒരു പഴയ വീഡിയോ ആണ്, നമ്മുടെ മല്ലു അനലിസ്റ്റിന്റെ ഒരു troll video ആണ്. ഇപ്പോൾ പൊതുവെ ട്രോള് ആയിട്ട് അങ്ങനെ ചെയ്യുന്നത് കാണാറില്ല, എന്നാൽ ഇതൊരു ട്രോളാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലാൾ വരുന്നില്ല. അപ്പോൾ ഇതാണ് അതിന്റെ ട്രോള്. അതിന്റെ ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഒരു ഭാഗം കേൾക്കാം.
ജാരസന്താനങ്ങളാണ് ലീഗൽ സന്താനങ്ങളെക്കാൾ അവിടെ അധികം. ശരിയായ കണക്കാണ്. ഇവിടെ ഒരു ജാരസന്താനം ഉണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് വീട്ടിൽ ജീവിക്കാൻ കഴിയില്ല.
പാശ്ചാത്യ രാജ്യങ്ങളിൽ ജാര സന്താനങ്ങളാണ് ലീഗൽ സന്താനങ്ങളെക്കാൾ കൂടുതൽ എന്ന് കണക്കാക്കുന്ന ഒരു കണക്ക്, ആധികാരികമായ ഒരു കണക്ക് അങ്ങയുടെ കയ്യിലുണ്ടോ?
ഇപ്പൊ ഈ ചർച്ചയിൽ ഇപ്പൊ പെട്ടെന്ന് കൊണ്ടുവരാൻ കഴിയില്ലെങ്കിലും എനിക്ക് ആ കണക്ക്.
കൊണ്ട്.
പക്ഷേ ആ രേഖ എന്റെ കയ്യിലുണ്ട്.
അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇതിൽ ഈ O Abdulla ആണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് പാശ്ചാത്യ രാജ്യങ്ങളിൽ ജാരസന്തതികളാണ് അല്ലെങ്കിൽ വിവാഹത്തിന് പുറത്തുള്ള സന്തതികളാണ് കൂടുതലുള്ളത് എന്നുള്ളൊരു കണക്ക് ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം അവിടെ അവതാരിക അതിനെ വെല്ലുവിളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കൊണ്ടുവരാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അവതാരികയെ നമുക്ക് എന്താണ് മാപ്പ് കൊടുക്കാം, കാരണം പെട്ടെന്ന് അവർ നോക്കിയിട്ടുണ്ടാവില്ല.
അതെ അതെ അതെ. എന്നാൽ ഇവിടെ Mallu Analyst അദ്ദേഹം യൂറോപ്പിൽ ജീവിക്കുന്ന ആളാണ്, അദ്ദേഹത്തിന് കാര്യങ്ങൾ അറിയുന്ന ആളാണ്, അദ്ദേഹത്തിന് ഡാറ്റ നോക്കാൻ അറിയുന്ന ആളാണ്, അദ്ദേഹം ഈ വിഷയങ്ങളിലൊക്കെ അത്യാവശ്യം അറിവുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം അത് ഒരുപക്ഷെ ബോധപൂർവം തന്നെ കള്ളം പറയുകയാണ് അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷെ അദ്ദേഹം അവിടെ ഒരു ട്രോളാണ്, ഒരു ഫിലിമിലെ രംഗം ഒക്കെ കാണിച്ചിട്ട് ഇതാണ് ആ രേഖ എന്നൊക്കെ പറഞ്ഞ് അതിനെ ട്രോൾ ചെയ്യുകയാണ്. അപ്പോൾ ഇനി നമുക്ക് യഥാർത്ഥത്തിൽ ഡാറ്റ എന്താണ് പറയുന്നത് എന്ന് നോക്കാം അല്ലേ. നമ്മൾ പൊതുവേ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. നമ്മൾ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഡാറ്റ പരിശോധിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ശീലം. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ അവിടെ ജനിക്കുന്ന കുട്ടികൾ കൂടുതലായിട്ടും വിവാഹത്തിന് ബാഹ്യമായിട്ടുള്ള ബന്ധങ്ങളിലൂടെ ജനിക്കുന്ന കുട്ടികളാണോ എന്നുള്ളതിന്റെ ഡാറ്റയാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുന്നത് അവർ വേൾഡ് ഇൻ ഡാറ്റ എന്ന സർവീസിന്റെ OECD രാജ്യങ്ങളിലുള്ള ഡാറ്റയാണ് നോക്കുന്നത്. അപ്പോൾ അവിടെ ഓക്കെ 2020 ഇതിലെ ഡാറ്റ നോക്കാം. യൂറോപ്യൻ രാജ്യങ്ങളുടെ കാര്യമാണല്ലോ പറഞ്ഞത് അല്ലേ. അപ്പോൾ അതിൽ നോക്കാം, share of children who were born outside of marriage ഇതാണ്. അതായത് Abdulla ഇവിടെ പറഞ്ഞ കാര്യം, അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. പിന്നെ വിവാഹത്തിന് ബാഹ്യമായി അല്ലെങ്കിൽ ജാരസന്തതികൾ എന്ന് പറഞ്ഞാൽ അതാണല്ലോ ഉദ്ദേശിക്കുന്നത്, വിവാഹത്തിന് പുറത്ത് ജനിച്ച കുട്ടികളുടെ എണ്ണം. അപ്പോൾ അതിൽ നോക്കാം, അവിടെ കൊടുത്തിട്ടുള്ള രാജ്യങ്ങൾ ഫ്രാൻസ് 62.2%, 2020 കണക്കാണ്. 2020 62.2% കുട്ടികൾ children who were born outside of marriage, വിവാഹത്തിന് പുറത്ത് ജനിച്ച കുട്ടികളാണ് ഫ്രാൻസ്. ബൾഗേറിയ 59.6%, നോർവേ ഉണ്ട് 58.5%, പോർച്ചുഗൽ ഉണ്ട് 57.9%, സ്ലൊവേനിയ 56.5%, സ്വീഡൻ 55.2%, ഡെൻമാർക്കിൽ വിവാഹത്തിന് പുറത്ത് ജനിച്ച കുട്ടികളുടെ എണ്ണം 54.2%, ഡെൻമാർക്ക്, നെതർലാൻഡ്സ് 53.5%. അപ്പോൾ ഇത്രയും യൂറോപ്യൻ രാജ്യങ്ങളിൽ അദ്ദേഹം പറഞ്ഞത് കൂടുതലും ജനിക്കുന്നത് വിവാഹത്തിന് പുറത്താണ്. അതായത് 50%-ലധികവും വിവാഹബന്ധത്തിന് പുറത്ത് ജനിക്കുന്ന കുട്ടികളാണ് എന്നാണ് ഡാറ്റ കാണിക്കുന്നത്. പിന്നെ വീണ്ടും വേറെ കുറേ രാജ്യങ്ങളുണ്ട്, അവിടെ 50% മുകളിലില്ലെങ്കിലും ഏകദേശം അടുത്ത് നിൽക്കുന്ന യുണൈറ്റഡ് കിങ്ഡം UKയിൽ 49% ഉണ്ട്. പിന്നെ സ്പെയിന് 47% ഉണ്ട്. പിന്നെ വേറെ യൂറോപ്യൻ രാജ്യങ്ങളല്ലാത്ത നമ്മൾ പാശ്ചാത്യ രാജ്യങ്ങൾ എന്ന് പറയുന്ന കുറേ രാജ്യങ്ങൾ വേറെയുണ്ട്. അവിടെയൊക്കെ ഈ ഒരു ലെവലിൽ തന്നെ വരുന്നുണ്ട്. ഇതിലേറ്റവും കൂടുതൽ കോസ്റ്റാറിക്ക, മെക്സിക്കോയിലൊക്കെയാണുള്ളത്. അപ്പോൾ എനിവേ അത് യൂറോപ്യൻ അല്ലെങ്കിൽ പോലും എന്തായാലും ഇവിടെ അദ്ദേഹം പറഞ്ഞ കാര്യം യൂറോപ്യൻ രാജ്യങ്ങളിൽ, പാശ്ചാത്യ രാജ്യങ്ങളിൽ ബഹുഭൂരിഭാഗവും വിവാഹത്തിന് പുറത്ത് കുട്ടികൾ ജനിക്കുന്നു എന്നുള്ള കാര്യം ഡാറ്റ പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെ കൃത്യമാണ്. എന്നാൽ ആ ഒരു ഡാറ്റയെ അവിടെ ജീവിച്ച് പരിചയമുണ്ടായിട്ട് പോലും, കാര്യങ്ങളും ഡാറ്റ പരിശോധിക്കാൻ കഴിവുണ്ടായിട്ട് പോലും ഇദ്ദേഹം ചുമ്മാ ട്രോളുക മാത്രമാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ കാണിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു ഉദാഹരണമായിട്ടാണ്. ഇത്തരം ആളുകളുടെ ഒരു ഉദാഹരണം, അവരെങ്ങനെയാണ് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മളൊരു ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ വെറുതെ ട്രോളി അല്ലെങ്കിൽ കുറേ പരിഹാസം കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഗോഷ്ടി കാണിച്ചുകൊണ്ട് അതിനെ പരിഹസിക്കുക എന്നതിലപ്പുറം ഡാറ്റ പരിശോധിക്കാൻ തയ്യാറാവാത്തത് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
അല്ല, അവതാരകയുടെ വിഷയത്തിൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് എക്സ്ക്യൂസ് കൊടുക്കാം. ഒന്നവർക്ക് ഇത്തരം വിഷയങ്ങളിൽ അറിവുണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം പെട്ടെന്ന് കേട്ടതാണ്, പെട്ടെന്ന് കേട്ടൊരു ഇൻഫർമേഷൻ അത് ചെക്ക് ചെയ്യാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടാവില്ല. അതേപോലെ മല്ലു അനലിസ്റ്റിനെ പോലുള്ള നുണ പറയാൻ നാണമില്ലാത്ത ആളുകൾ ഒരു പക്ഷേ യൂറോപ്പ് ഒക്കെ ഭയങ്കര സ്വർഗരാജ്യമാണ്.
മാത്രമല്ല അവതാരിക യഥാർത്ഥത്തിൽ ചോദിക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
ഡാറ്റ ഉണ്ടോ എന്നുള്ളത് ചോദിക്കുകയാണ് ചെയ്യുന്നത്, ചോദ്യമാണ്.
അതെ, ചോദ്യമാണ്. വെല്ലുവിളിയുടെ സ്വരത്തിലാണെങ്കിൽ പോലും അതൊരു ചോദ്യമാണ്.
അതെ അതെ.
അതേപോലെ പെട്ടെന്ന് നോക്കാനുള്ള സമയം കിട്ടില്ല, കാരണം യൂറോപ്പ് അത്ര വലിയ സംഭവമാണ്, ഇതൊക്കെ നമ്മൾ വെറുതെ പ്രചരിപ്പിക്കുന്നതാണ് എന്നൊക്കെയുള്ള രീതിയിൽ കളവ്. ഇപ്പൊ മല്ലു അനലിസ്റ്റിനൊക്കെ ചാനൽ കാണുന്ന ആളുകളായിരിക്കും, അതായത് അതുപോലുള്ള ആളുകളുടെ ചാനൽ കാണുന്ന ആളായിരിക്കും. അപ്പം മല്ലു അനലിസ്റ്റ് ഇപ്പൊ കള്ളം പറഞ്ഞതുപോലെ വേറെ ആരോ കള്ളം പറഞ്ഞിട്ടുണ്ടാവും, അത് ഈ പാവം സാധു സ്ത്രീ വിശ്വസിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ്. പക്ഷെ മല്ലു അനലിസ്റ്റിന് ഈ എക്സ്ക്യൂസസ് ഒന്നുമില്ല. ഇവർക്ക് ഡാറ്റ നോക്കാൻ സമയമുണ്ടായിരുന്നു, ഇവർക്ക് ഡാറ്റ നോക്കാൻ അറിയാം,
അല്ലേ, ഒരു ജീവിക്കുന്ന മൂപ്പർക്ക് ആ ഒരു പരിസരബോധം ഉണ്ടെങ്കിൽ തന്നെ അത് കുറെ മനസ്സിലാവുന്ന കാര്യമാണ്.
പരിസരബോധമുണ്ട്, എല്ലാം അറിയുന്ന കാര്യമാണ്.
അദ്ദേഹം അവിടെ ജീവിക്കുന്ന ആളാണ്. അയാൾ കുറച്ച് ചുറ്റുപാടും വീക്ഷിച്ചാൽ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യം കൂടിയാണ്.
അതെ,
ഡാറ്റ ഇല്ലെങ്കിൽ പോലും ഡാറ്റ നോക്കിക്കഴിഞ്ഞാലും അത് സാധൂകരിക്കുന്നുണ്ട്.
സാധൂകരിക്കുന്നത് മനസ്സിലാവുന്നുള്ളതാണ്.
ഉം.
അപ്പം ലൈക്ക് അതുകൊണ്ടായിരിക്കണം ഇത് ട്രോൾ രൂപത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ടാവുക.
ഉം, ഉം.
കാരണം ട്രോളാണ്. അപ്പം കാരണം ഇത് നേർക്ക് നേരെ അപ്പം മൂപ്പർക്ക് ഡാറ്റ വെച്ചിട്ട് ഇങ്ങനെ കാണിക്കാൻ പറ്റുന്നുണ്ടാവില്ല. പിന്നെ ട്രോളാകുമ്പം മൂപ്പരുടെ കുറേ മണ്ടന്മാരായിട്ടുള്ള ഫാൻസ് വിശ്വസിച്ചോളൂ എന്നുള്ളത്.
ഉം, ഉം.
അപ്പം എത്രത്തോളം ആത്മാർത്ഥതയുണ്ട് എന്നുള്ളത് കൂടി തെളിവാണത്. കാരണം ഇത് കാരണം മറ്റേതാണ് ഇപ്പം രേഖകൾ മൂപ്പര് സാധാരണ ഒരു വീഡിയോ ചെയ്യുമ്പോഴാണെങ്കിൽ വീഡിയോ എടുക്കുന്നു, ഇത് കൊണ്ടുവരുന്നു, എന്നിട്ട് ഈ ഡാറ്റ അതിനെതിരാണെന്ന് കാണിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഡാറ്റ ഇല്ലാന്ന് കാണിക്കുന്നു. ഇതൊന്നും ചെയ്യുന്നില്ല.
ഉം.
ഓക്കെ, അങ്ങനെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാവണം പൊതുവെ അങ്ങനെ ട്രോൾ രൂപത്തിൽ ചെയ്യാത്ത ഒരാൾ ട്രോൾ രൂപത്തിൽ ചെയ്തതിൻ്റെ കാരണം. കാരണം ഇതാവുമ്പം റെസ്പോൺസിബിലിറ്റീസ് ഒന്നുമില്ലല്ലോ, ചുമ്മാ എന്തെങ്കിലും പറഞ്ഞു പോയാൽ മതി, ആളുകളെ ഈസിലി തെറ്റിദ്ധരിപ്പിക്കാം എന്നുള്ള ഒരു ധാരണയാവാം.
അതെ അതെ.
ഇതിന് ശേഷം വേറൊരു കാര്യം കൂടി പറയുന്നുണ്ടെന്ന് തോന്നുന്നു. O Abdulla പറയുന്നുണ്ട്, എന്താണ്, ഞങ്ങൾ സദാചാരം വേണം, പക്ഷെ സദാചാര ഗുണ്ടായിസം പാടില്ല എന്ന് പറയുന്ന സംഭവം.
ഇതാണ് ആ രേഖ.
തീർച്ചയായും സദാചാര ഗുണ്ടായിസം ഒരു നിലക്കും വെച്ച് പൊറുപ്പിക്കാവുന്നതല്ല.
ഡബിളാ ഡബിള്.
അപ്പോൾ അതിനെയും മൂപ്പര് അതിൽ എന്താണ്, അത് ഡബിൾ സ്റ്റാൻഡേർഡ് ആണ് എന്നൊക്കെ രീതിയിൽ പറയുന്നുണ്ട്.
ഡബിളാണ്.
ഡബിൾ സ്റ്റാൻഡേർഡ് ആണ്. ഇതൊക്കെ മണ്ടത്തരമാണ്. കാരണം ഇപ്പം ലിബറലിസം ബേസിക്കലി എന്താണ് പറയുന്നത്, അല്ലെങ്കിൽ ഹാം പ്രിൻസിപ്പിൾ ബേസിക്കലി എന്താണ് പറയുന്നത്? അതായത് ഒരു കാര്യം തെറ്റായിരിക്കാം, പക്ഷേ അത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ആൾക്കുണ്ട്. ഇപ്പോൾ ഫ്രീഡം ഓഫ് സ്പീച്ച് ബേസിക്കലി പറയുന്നത് എന്താണ്? നിങ്ങൾ പറയുന്ന കാര്യത്തോട് ഞാൻ യോജിക്കുന്നുണ്ടാവില്ല, പക്ഷെ നിങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ സദാചാരം വേണം എന്ന് പറയുകയും സദാചാര ഗുണ്ടായിസം വേണ്ട എന്ന് പറയുകയും ചെയ്യുന്ന അതേ സെയിം പ്രിൻസിപ്പിളാണ്.
അതെ അതെ, യഥാർത്ഥത്തിൽ അവരുടെ ഒരു ലിബറൽ
അവരുടെ ലിബറൽ പ്രിൻസിപ്പിളാണ്.
അതിനോട് യോജിച്ച് നിൽക്കുന്ന ഒരു രീതിയാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ അതെ, സെൽഫ് ട്രോളാണ് എന്നുള്ളതാണ് അതേ വിഷയത്തിലുള്ള കോമഡി.
അപ്പോൾ കൃത്യമായിട്ട് ഇദ്ദേഹം പറഞ്ഞ ഈ ഒരു ചാനൽ ചർച്ചയിൽ ഈ O Abdulla അദ്ദേഹം പറഞ്ഞ വിഷയം അവിടെ ഡാറ്റ അതിനെ സാധൂകരിക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.